തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa Hospital, Bypass Road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
Melattur Edathanattukara റോഡിലെ ആഞ്ഞിലങ്ങാടി എസ് വളവിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. മതിയായ മുന്നറിയിപ്പുകളോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് അപകടങ്ങൾ സംഭവിക്കാനുള്ള പ്രധാന കാരണം. ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കൂടിയാണ് ഇത്.
പ്രതിദിനം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന എടപ്പറ്റ ആഞ്ഞിലങ്ങാടി എസ് വളവിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സ്ഥിര സംഭവമാണ്. പേരിനെ സൂചിപ്പിക്കും വിധം കൊടും വളവുകളുള്ള പാതയിൽ ചെറുതും വലുതുമായ അപകടങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയന്ത്രണം വിട്ട മിനി ലോറി സമീപത്തെ വൈദ്യുതി പോസ്റ്റുകൾ തകർത്തിരുന്നു. പ്രദേശത്ത് സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പലയിടങ്ങളിലും യാത്രക്കാർക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ ഒളിഞ്ഞിരിപ്പാണ്. റോഡിൽ റിഫ്ലക്ടറുകൾ ഉണ്ടെങ്കിലും ഏറെ പഴക്കമുള്ളതിനാൽ അതും യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്നില്ല. പാതയിൽ മിതമായ സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഡെയിലി ദിവസം ദിവസവും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് എസ് വളവ് എന്ന സ്ഥലം. ഏറെ പിന്നെ അപ്പോൾ നമുക്കിതിൽ ബന്ധപ്പെട്ടവരോട് അറിയിക്കാനുള്ളത്, ഇതിനെ നമ്മൾ ഇതിന്റെ മുന്നേ നമ്മൾ PWDക്ക് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. പക്ഷെ അവർ ഇതുമായിട്ടൊരു റിപ്പോർട്ട് നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത്, ഇതിന് ബന്ധപ്പെട്ടവർ ഇതിനെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇന്നലെ ഒരു വണ്ടി ഇവിടെ ഈ പോസ്റ്റിന് കുത്തി അവർക്ക് നല്ലൊരു അപകടം ഉണ്ടായി. ഇപ്പോൾ 4 ദിവസം മുന്നേ ഒരു കോഴി വണ്ടി ആ മഹാഗണിക്ക് മരത്തിനിടിച്ചിട്ട് അവർക്ക് വലിയൊരു അപകടം ഉണ്ടായി, വണ്ടി മറിഞ്ഞു. ഒരാഴ്ച മുന്നേ താഴെ വളവിൽ മേക്കാടൻ പാത്തുമ്മ എന്നൊരു സ്ത്രീ, നമ്മുടെ സഹോദര തുണക്കാരന്റെ പിന്നെ ഉമ്മയാണ്, അവർ അപകടത്തിൽപ്പെട്ട് വണ്ടി ഇടിച്ചുകാണ്ട് മരിക്കുകയും അങ്ങനെ ദിവസം ദിവസം അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ബന്ധപ്പെട്ടവരും നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
സൂചനാ ബോർഡുകളുണ്ടോ?
സൂചനാ ബോർഡുകൾ ഉണ്ട്, പക്ഷെ അത് നമ്മൾ ആ മരത്തിന്റെ ഉള്ളിലായതുകൊണ്ട് അത് വെച്ചതൊന്നും റെഡിയല്ല, കാണില്ല. ഇവിടെ സിഗ്നലുണ്ട്, മേലുണ്ട്, താഴെയുണ്ട്, പക്ഷെ അതൊന്നും വെച്ചത് സിഗ്നൽ ബോർഡുകളൊന്നും റെഡിയല്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ മേലെ ഭാഗത്തൊരു ഡിവൈഡർ കൊടുക്കുക, താഴെ ഡിവൈഡർ കൊടുക്കുക, അല്ലെങ്കിൽ അതിന് ബന്ധപ്പെട്ട സിഗ്നൽ സ്ഥാപിക്കണമെന്നാണ് ക്ലബിന്റെ സെക്രട്ടറി ആയിട്ടുള്ള.
മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തികൾ പങ്കിടുന്ന ഭാഗമാണിവിടം. അതുകൊണ്ട് തന്നെ ദിവസവും വലിയ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. വാഹനാപകടങ്ങൾ സ്ഥിര സംഭവമാകുന്ന അവസ്ഥയിൽ മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി ഇതിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. News bureau.